അതായത് ഈ ഒരു MLA എന്ന നിലയിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന മാത്രം പോരാ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം ഉണ്ടാക്കണം. അതാണ് ഒരു MLA വിജയത്തിലേക്ക് എത്തുന്നത്. പിന്നെ ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ അതാണ് കോഴിക്കോട് പോയിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ തിരിച്ച് നമ്മുടെ പാലിയേക്കര ടോൾ ഗേറ്റ്, ടോള് തന്നെ തെറ്റാന്ന് എൻ്റെ അഭിപ്രായം. പക്ഷേ ടോൾ ഗേറ്റ് കാശിന് വേണ്ടി ചെയ്തോട്ടെ, MLA-മാർക്ക് ഫ്രീയാണ്. ഞാൻ 4 ലൈനുണ്ട്, അപ്പുറത്ത് അഞ്ചാമത് വേണേൽ MLA-മാർക്ക് പോകാനുള്ള ലൈനുണ്ട്, അവന്മാർ മാറ്റിത്തരും MLA car കാണുമ്പോൾ. ഞാനങ്ങനെ MLA-യുടെ മുഴുപ്പ് കാണിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഞാൻ നേരെ തന്നെ ഒന്നങ്ങ് പോയേക്കാം എന്ന് വെച്ച് വന്നു. കാറിങ് വന്നപ്പം അവിടെ ഒരുത്തൻ ഇരിക്കുക ഇങ്ങനെ, അവൻ ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് MLA എന്ന് കണ്ടപ്പം പിന്നെ എന്നെ നോക്കില്ല. ഇങ്ങനെ തടഞ്ഞു കിടക്കുക, തുറന്നു തരാനല്ലേ എനിക്ക് പോകാൻ പറ്റൂ. ഇവൻ അപ്പുറത്തെ കാശ് മേടിക്കും വിടും, അപ്പുറത്തെ കാശ് ഇങ്ങനെ മേടിക്കും വിടും, വണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഞാൻ പല പ്രാവശ്യം കാറിനകത്തിരുന്ന് ഇടയിൽ ഒന്ന് തുറന്ന് വിട് പോട്ടെ എന്ന് മൈൻഡ് ചെയ്യുക, അവൻ ഇങ്ങോട്ട് നോക്കും, മൈൻഡ് ചെയ്യല. അത് കഴിഞ്ഞ് ഞാൻ ഏറ്റു, വണ്ടി തുറന്നു. ഞാൻ എടേ ഒരു MLA അല്ലേ, ഒന്ന് വിട് പോട്ടെ, ഞാൻ വീട്ടിൽ പോകേണ്ടതാണ് എന്ന് പറഞ്ഞു. അവനെ നോക്കുന്നില്ല. അതിനെ നേരെ നോക്കി വെച്ച് പിന്നെയും അവൻ വണ്ടി അപ്പുറത്ത് വിട്ടുകൊണ്ടിരിക്കുക. ഒരു 4-5 മിനിറ്റ് കൊണ്ട് ഞാൻ ക്ഷമിച്ചു, അങ്ങ് വിട്ടോട്ടെ. അപ്പോഴേക്ക് എനിക്ക് കാര്യം വന്നു, ഇനി ഇവനെ ക്ഷമിച്ചൊരു കാര്യമുണ്ട്. കൊടുത്ത് ചെവിക്കുറ്റിക്ക് ഒരെണ്ണം അവനിട്ട് കൊടുത്താൽ 4. അപ്പോൾ എൻ്റെ അടുത്ത് പ്രതാപനം നീളാണ് പൊടുതിലും കൂടെ ഇറങ്ങി ഈ 4 ഗേറ്റ് അടിച്ചു പൊളിച്ചു. എന്നുവെച്ചാൽ എല്ലാ വണ്ടിയും വിട്ടേക്കാം, ഒരു വണ്ടിയും ഇനിയും ഇവിടെ ടോള് മേടിക്കണ്ടെന്ന് പറഞ്ഞു. ടോൾ ഗേറ്റ് മുഴുവൻ തകർത്തിരിക്കുന്നു പറഞ്ഞു. മുഴുവൻ വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കണം, എല്ലാ വണ്ടിയും കേട്ട് ഞാൻ അവിടെ നിൽക്കുക. ഇവൻ അടി കൊണ്ട് അവിടെ പോയിക്കൊണ്ട് നോക്കിയപ്പോഴേ ഒരു സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് ഇതിനടുത്ത് പോലീസ് ഓഫീസർ, പോലീസ് സ്റ്റേഷനാണ്. ഈ സർക്കിൾ അങ്ങനെ പേര് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു, സാർ ക്ഷമിക്കണം, ഇത് മുഴുവൻ കണ്ടുകൊണ്ട് ഇരുട്ടത്ത് ഞാൻ നിൽക്കുകയായിരുന്നു. ഒരു MLA എന്ന് ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടി നിന്നത്. സാറിനെ പോലുള്ള MLA-മാരാണ് ബാക്കി 139 എങ്കിൽ ഈ Kerala ത്തിൽ നീതി മാത്രം നടപ്പാവുള്ളൂ. സാറിനെ അഭിനന്ദിക്കുന്നു, കൺഗ്രാജുലേഷൻ എന്നുവെച്ച് അവനെ ഞാൻ അടി കൊടുത്തിട്ട് അവനെ പിടിച്ച് രണ്ടടിയും വെച്ച് കൊടുത്ത് വലിച്ചുകൊണ്ടങ്ങ് പോകുന്നത് കണ്ടു. അവനൊരു കേസെടുത്ത് CI. അപ്പം മര്യാദയല്ലേ കാണിച്ച് യാത്ര ചെയ്യാൻ എനിക്കാ വെച്ച്. അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ട് നമ്മുടെ MLA-മാർ വെച്ച് പുള്ളി പറഞ്ഞു, ഇവിടെ പല MLA-മാരും ഇവിടെ കിടന്നേച്ച് പോകുമ്പോൾ ഇമാർ മൈൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ മിണ്ടുകയെന്ന് പറഞ്ഞു. മിണ്ടണ്ടേ ആരെങ്കിലും? ഒരു MLA-യുടെ പേര് പുള്ളി പറഞ്ഞു, CI. അദ്ദേഹത്തെ കാണുമ്പോൾ മന്ത്രി വരെയായി സങ്കടമുണ്ടെന്ന് മിണ്ടാതെ അവിടെ ഇരിക്കുന്നത് ശുദ്ധനായതുകൊണ്ട്. ഞാൻ എൻ്റെ അടി കഴിഞ്ഞതിന് ശേഷം പാലിയേക്കര ടോൾ ഗേറ്റ് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. തുറക്കാറുമായി, തുറക്കേണ്ടത് തുറക്കും. അതൊക്കെ എനിക്ക് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. മനസ്സായിട്ടല്ല, ഇതൊക്കെ ചെയ്തതിലേ കാര്യം നടക്കും. ഞാൻ ഈ തേവര കോളേജിലാണ് പഠിച്ചത്.
ഏറ്റവും വലിയ റവഡി സങ്കേതമാണ്. ആ റവഡി സങ്കേതത്തിനകത്ത് ഏറ്റവും നമ്പർ 1 ഞാനായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ആരെങ്കിലും പേടിക്കുകയാണ്? അങ്ങനെ പേടിക്കാൻ പറ്റുമോ എനിക്ക്? ഞാൻ ഇവിടെ എങ്ങനെയായിരുന്നു, ആരെയും പേടിച്ചിട്ടില്ല. ആനപ്പുറത്ത് പള്ളിക്കൂടെ പോയിട്ടുണ്ട് പിന്നെ ആരെ പേടിക്കാനായി? അപ്പോൾ അങ്ങനെ ജീവിച്ചത്. അങ്ങനെ പേടിക്കാതെ ജീവിക്കാനാണ് എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചത്. എന്ന് വെച്ച് യാതൊരു അഹങ്കാരവുമില്ല. ഇവിടുത്തെ ഞങ്ങളോട് ചോദിച്ചു, ഞാനൊരു അഹങ്കാരിയാണെങ്കിൽ 7 പ്രാവശ്യം MLA ആവുമോ? ഇവിടെ എനിക്ക് വോട്ട് ചെയ്യാത്ത മുസ്ലിം സഹോദരങ്ങൾ ചോദിച്ചു, എൻ്റെ പേരിൽ ആയിരം പരാതി അവർ പറയല. ഒരു മുസ്‌ലിം അല്ലാത്തതുകൊണ്ട് തോപ്പിച്ചു SDP അവർ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ പ്രവർത്തനത്തെ ഞാൻ അനുകൂലിച്ചില്ല. കാരണം SDPയുടെ മുസ്ലിം ഭീകരതയാണ് ഞാൻ എതിർക്കാൻ, മുസ്ലിമിനെ എതിർക്കാൻ ഞാനില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണവർ. അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്. ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്. പക്ഷേ അതിനകത്ത് ചില പുഴുക്കുത്തുകളുണ്ടായിരിക്കുന്നു. അത് പൊളിറ്റിക്കൽ ഇസ്ലാം. അവരെ ഇന്ത്യയെ പിടിച്ചടക്കണം. Kerala 47 37 പിടിക്കുന്നു ഇവന്മാർ പറയുന്നത്. എന്തൊരു ബോധമാണ്! മറ്റുള്ള മതം പാടില്ല, ക്രിസ്ത്യാനിയെ കൊല്ലണം, ഹിന്ദുവിനെ കൊല്ലണം, മുസ്ലിം മാത്രം മതി, അങ്ങനെ പോകാവൂ. അത് തെറ്റല്ലേ? അങ്ങനെ ഭീകരവാദം നടക്കുന്ന വിഭാഗക്കെതിരെ പറഞ്ഞപ്പോൾ അതിലെ ഈരാറ്റോട്ടിലെ മുസ്ലിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ മറ്റ് മതസ്ഥരുടെ വ്യത്യാസം എന്താ വെച്ചാൽ, ഇപ്പോൾ PCGeorge തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ PCGeorge തെറ്റ് ചെയ്തത് ക്രിസ്ത്യാനിയെല്ലാം തെറ്റ് ചെയ്തതായിട്ട് ക്രിസ്ത്യാനി കണക്കാക്കല. ക്രിസ്ത്യാനിയുടെ മനസ്സിലേക്ക് PCGeorge തെറ്റിയാൽ PCGeorge അനുഭവിച്ചോണമെന്ന്. കൃഷ്ണൻ നായർ തെറ്റ് ചെയ്തു, അപ്പോൾ NSSന് ഒരു ഉത്തരവാദിത്വം, കൃഷ്ണൻ നായർ അനുഭവിച്ചോണം. അല്ലെ സോമൻ തെറ്റ് ചെയ്തു, സോമൻ തെറ്റ് ചെയ്തു SNDP ഉത്തരവാദിത്വം സോമൻ തീർത്തോണം. പക്ഷേ ഒരു അബ്ദുൽ ഖാദർ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അത് മുസ്ലിം തെറ്റ് ചെയ്തായിട്ട്, മുസ്ലിം അബ്ദുൽ ഖാദർ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞാൽ മുസ്ലിമിനെ ആക്രമിച്ചു എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് വരുന്നത്. ആ മാനസിക നിലയിൽ നിന്ന് മുസ്ലിം സമൂഹം മാറാനുള്ള സമയം കഴിഞ്ഞു. അത് നമ്മുടെ മതേതര സ്വഭാവത്തിന് നല്ലതല്ല. പ്രത്യേകിച്ച് ഞാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ എത്ര അടുത്ത ബന്ധമുള്ളവനാണ്, ഒരു പറയാം മജീദ് എത്ര ബന്ധമുണ്ട്, PKK Bava, Muneer Sahib, CHനെ പോലൊരു മാന്യനായ രാഷ്ട്രീയ നേതാവ് Kerala ത്തിലുണ്ടായിരുന്നു. എത്ര വലിയവനാണ് അദ്ദേഹം. അദ്ദേഹം ചെറിയൊരു സമയം മുഖ്യമന്ത്രിയായിട്ടുള്ളൂ. ആ കാര്യത്തിൽ അദ്ദേഹത്തെ ചാടിച്ചു വിട്ടതിനും KM മാണിക്കെതിരെ ബഹളം വെച്ചോടെ അറിയോ? കാരണം നമ്മുടെ എല്ലാ സമൂഹത്തിലും നമ്മൾ നോക്കണം, ആ സമൂഹത്തെ ശ്രദ്ധിക്കുകയും വേണം. ആ സമൂഹത്തോട് സ്നേഹത്തിൽ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പോകുന്നതിന് വേണ്ടി എൻ്റെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാൽ പോലും എനിക്ക് ദുഃഖമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുടുംബബന്ധം തകരുക.
ഒരു 10 2025 15 ഞാൻ 2010 വരെ നോക്കിയാൽ അപ്പോൾ ഒരു 15 കൊല്ലം മുമ്പ് വരെ ഏറ്റവും കൂടുതൽ കുടുംബം തകർന്ന് ഈ കുടുംബ ഭാര്യ ഭർത്തൃ ബന്ധം തകർന്ന് പിരിയുന്നത് മുസ്ലിങ്ങളായിരുന്നു. 95%, 100 പേര് വന്ന. അത് ബാക്കി 5% ക്രിസ്ത്യാനി ഹിന്ദു ഉണ്ട്. ഇന്നിപ്പം നേരെ തിരിച്ചാണ്. ഇന്നിപ്പോൾ കുടുംബബന്ധം തകർന്ന് വരുന്നതിനെ നോക്കുമ്പോൾ ഒരു 60% ക്രിസ്ത്യാനിയാണ്. എനിക്കറിയില്ല എന്താ കാര്യം. അത് നമ്മുടെ സഭ അന്വേഷിക്കേണ്ട കാര്യമാണ്. സഭയും പിതാക്കന്മാരും വൈദികരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളുണ്ട്, പക്ഷെ ഒരു പഴയ 95 പോയി ഒരു 10 20 25% പോയിട്ടുണ്ട്. ഹിന്ദുക്കളെ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. ഞാൻ ഓർക്കുന്നു, ഒരു ദിവസം ഒരു 70 വയസ്സുള്ള കാരണവർ ഇവിടെ വന്നിരിക്കുകയാണ്. ചോദിച്ചപ്പം എനിക്ക് അവളെ വേണ്ട. കിളവിക്ക് 68 വയസ്സുണ്ട്. ഒരു 4-5 പ്രാവശ്യം കിളവനെയും കിളവിയും ഞാൻ ഭരിച്ചു നോക്കി, രണ്ടും ഒന്നിപ്പിച്ച് നോക്കാൻ ഒന്നിക്കുകയില്ല. ഇവിടെ വെച്ച് അടിയുണ്ടാകും. നോക്കി അടി ഞാൻ ഇടയ്ക്ക് നിൽക്കുക, അല്ലെ അടിയുണ്ടാവും. അവസാനം ഞാൻ പറഞ്ഞു വീതം വെക്കാൻ തീരുമാനിച്ചു. അവരുടെ തീക്കോയിന്ന് മുകളിലോട്ട് പോകുന്ന വഴിക്ക് ആ വീട്. ഞാൻ ചെന്നേക്കാന്ന് പറഞ്ഞു വീതം വെക്കാൻ. ഞാനവിടെ ചെന്നു. അവിടെ ആൾക്കാരെല്ലാം കൂടെ കൂടി. പെരയ്ക്കകത്ത് കയറി നോക്കിയപ്പം 2 കലമുണ്ട്, അല്ല 3 കലം. ഞാൻ കലം കഞ്ഞി വെക്കുന്നതാണ്. ചേട്ടത്തിക്ക് 2, ചേട്ടനൊന്ന് മാറ്റി വെച്ചു. ചട്ടി 3 എണ്ണമുണ്ട്, 2 ചേട്ടന്, ഒരെണ്ണം ചേട്ടത്തിക്ക്. ചൂല് ഒരു ചൂലുള്ളൂ. ഞാൻ ചേട്ടത്തിക്ക് ഇരുന്നോട്ടെന്ന് പറഞ്ഞു. അങ്ങ് എല്ലാ സാധനവും വീതം വെച്ചു. കംപ്ലീറ്റ് മുറ്റത്തിറക്കി വെച്ചിരിക്കുക. ആൾക്കാർ ചിരിയായിട്ട് കൂടിയിട്ടുണ്ട്, ഒത്തിരി ആളും കൂടി. എല്ലാം മാറ്റി വെച്ചിരിക്കുക. രണ്ടുപേരും നിൽപ്പുണ്ട്. രണ്ടുപേരും ഇങ്ങനെ വലിയ ഗമയിൽ നിൽക്കുക. വീതം വെച്ച് കിട്ടിയില്ലേ. രണ്ടിനെയും കൂടെ ഞാൻ വിളിച്ചു ഇങ്ങോട്ട് വരാൻ പറയുന്നു. ആ മൂലയിലോട്ട് കൊണ്ടുപോയി. ഞാൻ കിളവാ കിളവി, ഞാനൊന്ന് കൊച്ചാന്ന് ഓർക്കണേ, മര്യാദ കാണിക്കാൻ കണക്കുണ്ട്. ഇത് ഞാൻ എൻ്റെ മര്യാദ കൊണ്ട് വന്ന് ചെയ്തെന്നേ ഉള്ളൂ. മാനമര്യാദയ്ക്ക് ചട്ടിയും കാലം പെരയ്ക്കകത്ത് വെച്ച് ഒന്നിച്ച് മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചു. എൻ്റെ അഭിപ്രായം അതാ. ഈ വയസ്സ് 90-ാം വയസ്സിൽ കിളവനും കിളവും കൂടെ പിരിയുന്നു, നാണക്കേട്. ആ മനുഷ്യൻ മുഴുവൻ ചിരിക്കുന്നത് കാണുന്നില്ലെന്ന് ചോദിച്ചു. എന്നാൽ കിളവൻ പറഞ്ഞു, ശരിയാ എൻ്റെ പൊന്നു കുഞ്ഞുമാനെ, സങ്കടമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചേട്ടത്തിക്ക് സങ്കടമില്ലേ? ചേട്ടത്തി എനിക്കും സങ്കടമുണ്ട്. എന്നാൽ ചേട്ടൻ ചേട്ടത്തി കൊണ്ട് ഈ സങ്കടം വെച്ചുകൊണ്ടൊന്ന് സംസാരിച്ച് ഞാൻ നടവാക്ക് നിൽക്കാന്ന് പറഞ്ഞു. ചേട്ടൻ ചേട്ടത്തിക്ക് ആ മൂല വിട്ടിട്ട് നടവാക്ക് വന്ന് നിന്നു. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ചേട്ടൻ ചേട്ടത്തി കൂടെ കയ്യെ രണ്ടും കൂടെ കയ്യെ പിടിച്ചാൽ വരുന്നത്. കുഞ്ഞുമാനെ ഞങ്ങൾ ഒന്നിച്ച് പോകാൻ തീരുമാനിച്ചത്. ആ വളരെ സന്തോഷം. ജനവും കൈയടിച്ചു. എല്ലായിടത്തും പരിക്കാത്ത വെച്ചോളാം പറഞ്ഞു. എല്ലായിടത്തും പരിക്കാത്ത വെച്ചു. അങ്ങനെ ഒന്നിപ്പിച്ച് ചരിത്രം ഇതിനകത്തുണ്ട്. ചിരി വരുന്ന കാര്യങ്ങളാണ്. വേറെ പലതും ഉണ്ട്. പറയാത്ത എന്നാന്ന് ചോദിച്ചാൽ അവിടെയൊക്കെ അത് പറയുമ്പം മനുഷ്യന് മനപ്രയാസം വേദന ഉണ്ട്, അതുകൊണ്ട് പറയുന്നില്ല. ഏതായാലും അങ്ങനെയൊക്കെ സന്തോഷമായി ജീവിക്കുകയാണ് ഞാനിപ്പോൾ. ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. പക്ഷേ ഒരു സത്യമാണ്, എൻ്റെ അപ്പൻ ഉണ്ടായിരുന്ന കാലത്തുള്ള സുഖ സൗകര്യത്തോട് ജീവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും വളരെ കുറഞ്ഞിട്ടുണ്ട്, സമ്പത്തിൽ കുറഞ്ഞിട്ടുണ്ട്. അതായത് അന്നാകുമ്പം സ്ഥലം എവിടെയെല്ലാം നോക്കിയാലും സ്ഥലമായിരുന്നു. ഇപ്പം നമുക്കുള്ള സ്ഥലം ഈ സ്ഥലവും പിന്നെ ഒരു 27 ഏക്കർ സ്ഥലം വേറെയുണ്ട്, പിന്നെ ഒരു 5 ഏക്കർ സ്ഥലം ചേന്നാട്ടുമുണ്ട്. നേരത്തെ അതിലും കൂടുതലായിരുന്നു, ഒരു മേഖല മുഴുവനായിരുന്നു സ്ഥലം. നമ്മുടെ പെരുങ്കുന്നിലുണ്ട് ഒരു 9 ഏക്കർ, അതൊക്കെ വിറ്റുപോയി. വാഴക്കാട്ടുണ്ടായിരുന്നു, അതുണ്ട്. അപ്പോൾ വെള്ളാത്തുള്ളിയുള്ള സ്ഥലം 5 ഏക്കർ ഇപ്പോൾ ചേട്ടൻ്റെ മണ്ടിയിലുണ്ട്, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ ഒത്തിരി സ്ഥലം വിറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. എങ്കിലും വലിയ ബുദ്ധിമുട്ട് കൂടാതെ ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. എൻ്റെ മകൻ ഇപ്പോൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്, ഷോൺ ജോർജ്, അഡ്വക്കേറ്റാണ്. അവൻ പാലാ ഹൈക്കോടതി, എറണാകുളത്ത് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നതായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനും അവനും കമ്പനിയാണ്, പിന്നെ പഴയ ഇലക്ഷൻ കമ്മീഷണർ മകനും, ഇവർ 3 പേരെ കമ്പനിയായിട്ടാണ് ഓഫീസ് തുടങ്ങിയത്. ഞാനാണത് ഉദ്ഘാടനം ചെയ്തത്. കോടിയേരി ഉണ്ടായിരുന്നു. അങ്ങനെ വക്കീൽ അക്കാലത്ത് പണിയായിട്ട് തുടങ്ങിയ. പക്ഷേ അവൻ BJP ചേർന്ന്, ഞാനാണ് BJP ചേർന്നത്. അവിടെ അവനും ചേരാതിരിക്കാൻ പറ്റാതായി. അവൻ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി. ഇപ്പോൾ അവൻ ഒരു ദിവസം പോലും കാണാൻ കിട്ടുന്നില്ല അവൻ. എൻ്റെ സങ്കടം അതാണ്. അവൻ ഇന്നിപ്പോൾ ചോദിക്കപ്പോൾ അവൻ തിരുവനന്തപുരത്താണ്. അവൻ സമരമായിട്ട് നടക്കുക BJPയുടെ. അതാണ് പ്രശ്നം. പക്ഷേ അവനെ പ്രവർത്തനത്തിൽ എനിക്ക് സന്തോഷമുള്ളൂ. എന്നേക്കാൾ കൂടുതൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ് അവൻ. നല്ല നില വളർന്നു വരട്ടെ. അവന് ദേശീയ ലെവലിൽ തന്നെ BJPയുടെ ഒരു ഉന്നതമായ സ്ഥാനത്തേക്ക് വരുന്നത് കാണാൻ ഭാഗ്യമുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ രണ്ടാമതൊരു മകനുണ്ട്. അവൻ ഡോക്ടറാണ്. അവനെ ഇപ്പം പാലാ പിതാവിൻ്റെ മെഡിസിറ്റി, പാലാ മെഡിസിറ്റിയിലെ ഡോക്ടറായിട്ട് അവൻ ജോലി ചെയ്യുകയാണ്. അവന് ഹയർ സ്റ്റഡീസിന് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ വർഷം അതിനുള്ള നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവനും ഒരു തീരെ പാവം പയ്യനാണ്. അവൻ ആരുമായിട്ടും ഒരു ബന്ധവുമില്ല. അവൻ രാഷ്ട്രീയം ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് രാഷ്ട്രീയമില്ല അപ്പം എന്നോട് പറയും. രാഷ്ട്രീയ പാർട്ടിയായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. അവൻ പള്ളിയിൽ പോവും, കുർബാന കാണും, വീട്ടിൽ വരും. അതല്ലാതെ ഒരു ഇടപാടിലും അവൻ നിൽക്കാറില്ല. എൻ്റെ മകൻ്റെ ഭാര്യ പാർവതി എന്ന് പറയും. അവൾ വക്കീലാണ്, പാലായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പാർവതി പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവൾ വളരെ എനർജറ്റിക്കായ നല്ലൊരു പെൺകുട്ടിയാണ്. അവൾ നമ്മുടെ ജഗതി ശ്രീകുമാർ സിനിമ നടൻ്റെ മകളാണ്. അവൾ ഒരഹങ്കാരമില്ലാത്ത എളിമയുള്ളൊരു നല്ല കൊച്ചാണ്. എൻ്റെ വീട്ടിലെ എല്ലാ കാര്യത്തിനും അവളെ മുൻപന്തി നിൽക്കുകയാണ്. എൻ്റെ മകനുള്ളത് രണ്ടാമക്കളാണ്. ആ രണ്ടാമക്കൾ ഒരാണും ഒരു പെണ്ണുമാണ്. മൂത്ത മകൻ അപ്പു എന്ന് വിളിക്കും. അവൻ പഠിക്കുന്നത് അവിടെ കുമ്പളിക്കപ്പുറമുള്ള മൗണ്ട് ഫോർട്ട് സ്കൂളിലാണ്. അവൻ്റെ രണ്ടാമത്തെ കൊച്ച് എന്ന് പറയുന്നത് അമ്മുക്കുട്ടി എന്ന് പറയും. അവൾ അമ്മുക്കുട്ടി എന്ന് പറയുന്നത് ആരാധന അന്ന ഷോൺ. എൻ്റെ മകൻ്റെ മൂത്ത മകൻ ഈ മൗണ്ട് ഫോർട്ടിൽ പഠിക്കുന്നവൻ്റെ പേര് PCGeorge junior എന്നാണ്, എൻ്റെ പേര് തന്നെയാണ്. രണ്ടാമത്തെ മകളുടെ പേര്, മകള് അമ്മുവാണ്. അവൾ ഇപ്പോൾ ആനക്കല്ല് അവിടെ ഒരു ഗാർഡൻ സ്കൂളിലാണ് പഠിക്കുന്നത്. നല്ലവണ്ണം പഠിക്കുന്ന കൊച്ചാണ്, മിടുക്കിയാണ് അവൾ. ഞാൻ അവളോട് ചോദിച്ചു, എന്താണ് നിൻ്റെ ജീവിതത്തിൽ ആഗ്രഹം? എനിക്ക് സിനിമാ നടിയാണെന്ന് ആഗ്രഹം എന്നാണ് പറഞ്ഞത്. ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല പിള്ളേരോട്.
നീ സിനിമയുടെ ആയിക്കോളാൻ സമ്മതിച്ചിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പിള്ളേർ സന്തോഷമായിട്ട് ജീവിക്കുന്നു, വളരെ സന്തോഷമായിട്ട്. ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പോകാൻ കഴിയുന്നുണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇങ്ങനെ മുന്നോട്ട് ജീവിക്കണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നന്ദി, നമസ്കാരം. ജനസമ്പർക്ക പരിപാടി നടത്തി ഉമ്മൻചാണ്ടി അപാര ഷൈനിങ്. ജനസമ്പർക്ക പരിപാടിയിൽ 14 9 ഇല്ലേ പുള്ളിയെ സഹായത്തിനൊപ്പം നിന്ന് ഞങ്ങൾ VC പറയാം. അത്ര ബന്ധമാണ് ഞാനുമായിട്ട്. പക്ഷേ ഒരു സംഭവം ഉണ്ടായി. ഒരു ദിവസം രാവിലെ മാണി സാറിനെ വിളിച്ചു, ജോർജെ അത്യാവശ്യമായിട്ട് കാണണം. ഞാൻ ചെന്നു. ജോർജെ ഞാൻ വിളിച്ചു, ഞാൻ പറഞ്ഞു, എന്നാ മാണി സാറേ നമുക്ക് ഒന്ന് മുഖ്യമന്ത്രിയാണ്. ഞാൻ പറഞ്ഞു, എങ്ങനെയാവും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി നമുക്ക് ആകാൻ പറ്റുമോ? ഹാ, ഞാനൊരു ഉമ്മൻചാണ്ടിയും ക്രിസ്ത്യാനിയല്ലേ, പിന്നെ എന്നാ? ഹാ, അപ്പം പാലാക്കാരൻ ക്രിസ്ത്യാനി.